പഠിക്കാനെന്നോണമായതുകൊണ്ട് ഗണ്ണിക്കാനൊന്നുള്ള അർഹതയില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരൊറ്റ ചോദ്യം കൂടി അവശേഷിക്കുകയാണ്. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാ അവിടെ നിന്ന് പറഞ്ഞല്ലോ, ഹുവ ഇജ്തിമാഉ നാസ് വഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ. അങ്ങനെ നേരത്തെ ഫൈസൽ ഉസ്താദ് വിശദീകരിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം, അതുപോലെ വാരിദായി വന്ന ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഉദ്ധരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുക, ഇത്തരം കാര്യങ്ങൾ മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക എന്ന പരിഗണി പരിഗണനയോടുകൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ബിദ്അത്തുൻ സയ്യിഅത്ത് ആകുമോ എന്നാണ് ചോദ്യം.
ഓക്കെ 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 ശരി ശരി, ഉത്തരത്തിൽ.
അതായത് ചോദ്യകർത്താവ് ചോദിക്കുന്നത്, പ്രത്യേകം ഒരു ഈദായി കാണാതെ ആ വക പരിവേഷമൊന്നും നൽകാതെ മിൻഗൈരി സിയാദത്തിന് എന്ന് പറഞ്ഞ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അന്നൊരു പ്രത്യേക ഖുർആൻ പാരായണം, അന്നൊരു പ്രത്യേക ഹദീസ് വായിക്കൽ, ഒരു സന്തോഷം പ്രകടിപ്പിക്കൽ, അത് മാത്രമായാൽ അത് ബിദ്അത്തു മുൻകറ എന്ന് പറയാമോ എന്നാണ്. പ്രമാണങ്ങൾ അധ്യാപന പ്രകാരം അന്ന് പ്രത്യേകമായി എന്തു ചെയ്താലും അതൊക്കെ ബിദ്അത്തു മുൻകറ എന്ന് പറയണം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ഇതിനേക്കാൾ നിസ്സാരമായ കാര്യങ്ങൾ പോലും വ്യത്യസ്തമായ കാലങ്ങളിൽ മതത്തിന്റെ പേരിൽ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ ബിദ്അത്തു മുൻകറയാണ് എന്ന് പണ്ഡിതന്മാർ കണിശമായി പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി റഗായിബ് നിസ്കാരം, ഒരു നിസ്കാരമാണ്. ഇത് നാനൂറുകളിൽ ഉണ്ടായി വന്ന ഒരു പുതിയ നമസ്കാരമായിരുന്നു റഗായിബ് നിസ്കാരം. ആ നമസ്കാരത്തെപ്പറ്റി നവവി ഇമാം റഹിമഹുല്ല മുതൽ അബൂഷാമ റഹിമഹുല്ല മുതൽ ഫത്ഹുൽ മുഈൻ എഴുതിയ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല വരെയുള്ള പണ്ഡിതന്മാർ അത് വളരെ മോശമായ ബിദ്അത്താണ്, ബിദ്അത്ത് മുൻകറത്താണ് എന്ന് അവർ എണ്ണിപ്പറഞ്ഞതായി കാണാൻ കഴിയും. ഫതാവ നവവിയിൽ നവവി റഹിമഹുല്ലയോട് ഈ ചോദ്യമുണ്ട് റഗായിബിനെ കുറിച്ച്. അതില് അദ്ദേഹം പറയുന്നുണ്ട് ഇത് ബിദ്അത്ത് മുൻകറത്താണ്, ഇത് വളരെ മോശമായ ബിദ്അത്താണ്. അദ്ദേഹം എന്താ കാരണം പറഞ്ഞത്? ഈ രണ്ട് ഹദീസെ കുറിച്ച്, ഒന്ന് മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന ഹദീസും മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ എന്ന ഹദീസും, ഈ രണ്ട് ഹദീസ് കൊടുത്ത് അദ്ദേഹം പറയാണ് ഇത് മുൻകറത്തായ ബിദ്അത്താകുന്നു. മാത്രമല്ല അദ്ദേഹം പറയാ ചില പണ്ഡിതന്മാരൊക്കെ ഇത് നല്ല ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാ, അങ്ങനെ പറഞ്ഞത് പരിഗണിക്കേണ്ട കാര്യം പോലും ഇല്ലാതെ, അത് പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. അദ്ദേഹം പറയാ, കണ്ടോ, ഹിയ ബിദ്അത്തുൻ ഖബീഹത്തുൻ, ഹിയ ബിദ്അത്തുൻ ഖബീഹ, ഇത് മോശമായ ബിദ്അത്താണ്. മുൻകറത്തുൻ അസദ്ദ ഇൻകാരിൻ, അത് കഠിനമായി എതിർക്കപ്പെടേണ്ടുന്ന വെറുക്കപ്പെടേണ്ടുന്ന ബിദ്അത്താണിത്. മുസ്തമിത്തുൻ അലാ മുൻകറാത്തിൻ, ഇത് ഒരുപാട് മുൻകറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫയതഅയ്യനു തർക്കഹ വൽ ഇറാദു അൻഹാ, ഇത് ഉപേക്ഷിക്കലും ഇതിനെ അവഗണിക്കലും മുഅയ്യനായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്. വ ഇൻകാറുഹാ അലാ ഫാഇലിഹാ, ചെയ്തു നിന്ന ആളെ വിരോധിക്കലും നിർബന്ധമാണ്. വഅലാ വലിയിൽ അംരി വഫഖഹു അല്ലാഹു തആല മൻഉൻ നാസി മിൻ ഫിഅലിഹാ, ഭരണാധികാരി ഇതിനെ ജനങ്ങൾ ചെയ്യാതെ തടഞ്ഞു വെക്കൽ നിർബന്ധമായ കാര്യമാണ്. ഫഇന്നഹു റാഇൻ വകുല്ലു റാഇൻ മസ്ഊലുൻ അൻ റഇയതിഹി, അവൻ ഭരണകർത്താവാണ്, ചോദ്യം ചെയ്യപ്പെടുന്ന ആളാണ് റബ്ബിന്റെ മുമ്പിൽ എന്ന് അദ്ദേഹം പറയാ. വഖദ് സന്നഫൽ ഉലമാ കുതുബൻ ഫി ഇൻകാരിഹ വദമ്മിഹ വതസ്ഫീഹി ഫാഇലിഹ, ഇത് ആക്ഷേപിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഒരുപാട് കിതാബ് എഴുതിയിട്ടുണ്ട്. ശേഷം നവവി റഹിമഹുല്ലാഹ് പറയാ, വലാ യഗ്തറ ബികസ്അത്തിൽ ഫാഇലിന ലഹാ ഫീ കസീരിൻ മിനൽ ബുൽദാൻ, ഒരുപാട് നാടുകളിൽ ഒരുപാട് ആളുകൾ ഇത് ചെയ്യുന്നുണ്ട് എന്ന് കണ്ട് നീ വഞ്ചനായി പോകേണ്ടതില്ല എന്ന്. കണ്ടോ, ഭൂരിപക്ഷം ആൾ ചെയ്യുന്നില്ലേ? ഇന്ന് അതാണോ ആളുകൾ ഈ വിഷയത്തിലും പറയാ, എല്ലാ നാട്ടിലുമുണ്ട്, എല്ലാ രാജ്യത്തുമുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയാ, ധാരാളം ആളുകൾ ധാരാളം രാജ്യങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ട്, എന്നാലും വഞ്ചിതനായി പോകേണ്ടതില്ല. വലാ ബികൗനിഹാ മദ്കൂറത്തുൻ ഫീ ഖൂത്തിൽ ഖുലൂബി വഇഹ്യാ ഉലൂമിദ്ദീൻ, ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിലും അബൂ ത്വാലിബിൽ മക്കിയുടെ ഖൂത്തുൽ ഖുലൂബിലുമൊക്കെ ഈ നിസ്കാരം നല്ല നിസ്കാരമായി പറഞ്ഞിട്ടുണ്ട്, അതിലും നീ പെട്ടുപോകേണ്ടതില്ല. വനഹബിഹിമ ഫഇന്നഹാ ബിദ്അത്തുൻ ബാത്തില, ഇത് ബിദ്അത്താണ്, ബാത്തിലാണ്. ഇപ്പൊ നബിദിനാഘോഷത്തിൽ പറയുന്ന അതേ ന്യായം നമുക്ക് ഇതിലും പറഞ്ഞൂടെ? ഇതിപ്പോ നിസ്കാരല്ലേ, അതിലിപ്പോ എന്താ മോശമുള്ളത്? അതിൽ ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു, റുക്കൂഅ് ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു, എന്താ അതിനെ കുഴപ്പമൊക്കെ ചോദിച്ചാ ചോദിച്ചാലോ? അപ്പൊ ഗസാലി റഹിമഹുല്ലാഹ് ഇഹ്യാ ഉലൂമുദ്ദീനിൽ വന്നിട്ട് പോലും നബി ഇമാം പറയാ അതിന് നോക്കേണ്ടതില്ല, അതിൽ പെട്ടുപോകേണ്ടതില്ല, ഇത് ബാത്തിലാണ് എന്ന് അദ്ദേഹം ഹദീസ് കൊടുക്കുന്നു. മൻ അഹ്ദസ ഫീ ദീനിനാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന ഹദീസ് കൊടുത്തു. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ എന്ന ഹദീസ് കൊടുത്തു. കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ് എന്ന ഹദീസ് കൊടുത്തു എന്ന് അദ്ദേഹം പറയാ. വഖദ അമറ അല്ലാഹു തആല ഇൻദ തനാസുഇ ബിർറുജൂഇ ഇലാ കിതാബിഹി, ഇത് പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അള്ളാഹിന്റെ കിതാബിലേക്ക് മടങ്ങണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫർദു ഇലല്ലാഹി എന്ന ആയത്ത് കൊടുക്കുന്നു. വലം യഅ്മുർ ബിത്തിബാഇൽ ജാഹിലീൻ, ജാഹിലീങ്ങളെ പിൻപറ്റാൻ അല്ലാഹു കൽപ്പിച്ചിട്ടില്ല. വലാ ബിൽ ഇഗ്തിറാറി ബിഗലതാത്തിൽ മുഖ്തിഈൻ, ആർക്കെങ്കിലും പറ്റിയ അബദ്ധങ്ങൾ, ആ അബദ്ധങ്ങളിൽ വഞ്ചിതരാവാനും അല്ലാഹു പഠിപ്പിച്ചിട്ടില്ല. കിതാബിലേക്ക് മടങ്ങാനാണ് പറഞ്ഞത്. അതാ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ചോദ്യമുണ്ട്, കുറെ പണ്ഡിതന്മാർ ഇത് അനു അനുകൂലിച്ചിട്ടുണ്ടല്ലോ. ശൈഖ് ശൈഖുൽ ഇസ്ലാമിന്റെ മറുപടി ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹത്തുള്ള മറുപടി, കുറെ നല്ല മനുഷ്യന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കുറെ നല്ല മനുഷ്യന്മാർ ചെയ്യാതിരുന്നിട്ടുമുണ്ട് എന്നാണ്. കുറെ മനുഷ്യന്മാർ ചെയ്തു, അതിനേക്കാൾ നല്ലവരായ കുറെ ആളുകൾ ചെയ്യാതിരിക്കുകയും ചെയ്തു. അപ്പോൾ പണ്ഡിതന്മാർക്ക് ഖിലാഫ് ഉണ്ടായി. ഇനി എന്ത് വേണം? അദ്ദേഹം പറയും, അങ്ങനെ ഖിലാഫ് വന്നാൽ കിതാബിലേക്കും സുന്നത്തിലേക്കും മടങ്ങണം. കിതാബ് സുന്നത്തിലേക്കും മടങ്ങിയാലോ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിൽ ഈ വിഷയമായി പഠിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ചോദ്യകർത്താവ് ഉന്നയിച്ച അതേ വിഷയത്തിൽ ഇബ്നു ഹാജുൽ മാലിക് റഹിമഹുല്ലാ അദ്ദേഹത്തെ അൽ മദ്ഖൽ എന്ന കിതാബിൽ മൗലിദുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ചെയ്ത അവസാനം അദ്ദേഹത്തിന്റെ എല്ലാ വശങ്ങളും പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലത്തുള്ള വ്യത്യസ്തങ്ങളായ അന്നത്തെ ഇതിന്റെ ഭാഗമായി നടക്കുന്ന ഹറാമുകളെ എല്ലാം അദ്ദേഹം എടുത്തു പറഞ്ഞു. അതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാ ഫൈൻ ഖലാ മിൻഹു, ചോദ്യകർത്താവ് പറഞ്ഞ പോലെ തന്നെ ഫൈൻ ഖലാ മിൻഹു, ഇതിൽ നിന്നൊക്കെ ഒഴിവായി, ഈ പറഞ്ഞ ഹറാമുകളൊന്നുമില്ല, അനാവശ്യങ്ങളൊന്നുമില്ല, വേണ്ടാത്തരങ്ങളൊന്നുമില്ല. വഅമില തുആമൻ ഫഖത്ത്, ഭക്ഷണമുണ്ടാക്കുക മാത്രം ചെയ്തു, ഭക്ഷണം മാത്രമുണ്ടാക്കി, വേറെ ഒരു ഹറാമുമില്ല. വനവാബിഹിൽ മൗലിദ, മൗലിദാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വദഅ ഇലൈഹിൽ ഇഖ്വാന, സഹോദരന്മാരൊക്കെ അദ്ദേഹം വിളിക്കുകയും ചെയ്തു. വസലിമ മിൻ കുല്ലി മാ തഖദ്ദമ ദിക്റുഹു, മുമ്പ് പറഞ്ഞ എല്ലാ ഹറാമും തോന്നിവാസവും എല്ലാത്തിൽ നിന്നും ഒഴിവായിക്കൊണ്ട് അയാൾ ചെയ്തു. എങ്കിൽ ഫഹുവ ബിദ്അത്തുൻ, എന്നാലും ബിദ്അത്താണ്. ബിനഫ്സി നിയ്യത്തിഹി ഫഖത്ത്, മൗലിദ് എന്ന നിയ്യത്ത് കൊണ്ട് തന്നെയും അത് ബിദ്അത്താണ് എന്നാ. മൗലിദ് എന്ന നിയ്യത്ത് കൊണ്ട് തന്നെയും അത് ബിദ്അത്താണ്. കാരണം എന്താ? ഇത് അന്ന ദാലിക സിയാദത്തുൻ ഫിദ്ദീൻ, ഇത് മതത്തിലേക്കൊരു കാര്യം കൂട്ടിച്ചേർക്കലാണ്, ദീനിൽ ഒരു കാര്യം ചേർക്കലാണ്. വലൈസ മിൻ അമലി സലഫിൽ മാദീന, മുൻകഴിഞ്ഞു പോയ മുൻഗാമികളുടെ പ്രവർത്തനമല്ല ഇത്. വത്തിബാഉ സലഫി ഔലാ ബൽ ഔജബ്, സലഫുകളെ മുൻഗാമികളെ പിൻപറ്റലാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും വാജിബായത്. മിൻ അൻ യസീദ നിയ്യത്തൻ മുഖാലിഫത്തൻ ലിമാ കാനു അലൈഹി, ആ മുൻഗാമികൾ ചെയ്ത ചെയ്തിട്ടില്ലാത്ത അവർ ചെയ്തതിനേക്കാൾ അധികമായി ഒരു നിയ്യത്ത് പോലും അധികമായി വന്നുകൂടാ. ലിഅന്നഹും അശദ്ദുന്നാസ് ഇത്തിബാഅൻ ലിസുന്നത്തി റസൂലില്ലാഹി വതഅദീമൻ ലഹു വലിസുന്നത്തിഹി, അവരാണല്ലോ നബിയെ അത്രയേറെ സ്നേഹിക്കുകയും അത്രയേറെ ബഹുമാനിക്കുകയും ചെയ്തത്, അതുകൊണ്ട് അവർ ചെയ്തേ പറ്റുകയുള്ളൂവെന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ബിദ്അത്താണ്.
ഈ പറഞ്ഞ ഒന്നുമില്ല, ഹറാമായ ഒന്നുമില്ല, ശിർക്കായ ഒന്നുമില്ല, എന്നാൽ പോലും അത് ബിദ്അത്താണ്. കാരണം എന്താ? മതത്തിലേക്ക് കൂട്ടിച്ചേർക്കലാണ്. ഇനി ആ ബിദ്അത്തിന്റെ ഹുക്ം എന്താണ്? അത് നേരത്തെ നമ്മൾ പരാമർശിച്ച അബൂ അംർ ഫാക്കിഹാനി റഹിമഹുള്ളയുടെ അൽ മൗരിദു ഫിൽ കലാമി അലാ അമലിൽ മൗലിദ് എന്ന കിതാബിൽ അദ്ദേഹം പറയാ, ഇത് ഈ ഇതിന്റെ ഹുക്ം എന്താണ് എന്ന് ചർച്ച ചെയ്ത അദ്ദേഹം പറയുന്നത് ഒന്നുകിൽ അഞ്ച് ഹുക്കമാണ് ഇസ്ലാമിലുള്ളത്. ഒന്നുകിൽ വാജിബാകണം, അല്ലെങ്കിൽ സുന്നത്താകണം, അല്ലെങ്കിൽ ഹലാലാവണം, അല്ലെങ്കിൽ ഹറാമോ കറാഹത്തോ ആവണം എന്ന് അദ്ദേഹം പറയും. ലൈസ ബി വാജിബിൻ ഇജ്മാ, ഇത് വാജിബല്ല എന്ന കാര്യത്തിൽ ഇജ്മാ ഉണ്ട്. വലാ മന്ദൂബൻ, ഇത് മന്ദൂബുമല്ല സുന്നത്തായ കാര്യവുമല്ല. കാരണം എന്താ? മന്ദൂബാകണമെങ്കിൽ അള്ളാഹ് ആവശ്യം പഠിപ്പിക്കണം, നബി പഠിപ്പിക്കണം. എന്നാൽ പഠിപ്പിച്ചത് വഹാദാ ലം ലം യഅ്ദൻ ഫിഹി ശറഉ വലാ ഫഅലഹു സ്വഹാബത്തു വലാ താബിഊന വലാ ഉലമാഉൽ മുതദയ്യിനൂന ഫീമാ അലിംതു. ഇത് അള്ളാഹു തആല പഠിപ്പിച്ചിട്ടില്ല, നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബിമാർ ചെയ്തിട്ടില്ല, താബിഈങ്ങൾ ചെയ്തിട്ടില്ല, ദീനുപ്രകാരം ജീവിച്ച പണ്ഡിതന്മാരും ചെയ്തിട്ടില്ല ഞാൻ അറിഞ്ഞിടത്തോളം. വഹാദാ ജവാബി അൻഹു ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഇൻ സുഇൽതു അൻഹു. നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹ് എന്നോട് ചോദിച്ചാലും ഇതേ മറുപടി ഞാൻ പറയും. ഫലം യബ്ഖ അല്ല വലാ ജായിസുൻ അൻ യകുന മുബാഹ, ഇനി ഹലാലാന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. കാരണം എന്താ? ലിഅന്നൽ ഇബ്തിദാഅ ഫിദ്ദീൻ ലൈസ മുബാഹൻ ബിഇജ്മാഇൽ മുസ്ലിമീൻ. മതത്തിൽ ഒരു ബിദ്അത്ത് കൊണ്ടുവരൽ അനുവദനീയമല്ലല്ലോ. ഫലം യബ്ഖ ഇല്ലാ അൻ യകുന മക്റൂഹൻ ഔ ഹറാമാ. അതുകൊണ്ട് ഒന്നുകിൽ കറാഹത്താകും, അല്ലെങ്കിൽ ഹറാമാകും, അത് രണ്ടുമല്ലാത്ത മറ്റൊന്ന് ഇതിലില്ല എന്നാ. ഒന്നുകിൽ കറാഹത്ത് അല്ലെങ്കിൽ ഹറാമ്. നീ എപ്പോഴാ കറാഹത്താകുക? ശേഷം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ഈ ദിവസം നബിതങ്ങൾ ജനിച്ച ദിവസമാണല്ലോ എന്ന നിലക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇബാദത്ത് അധികമായി ചെയ്യുന്നുവെങ്കിൽ അതുപോലും സലഫുകൾക്ക് പരിചയമില്ല, സ്വഹാബത്തിന് പരിചയമില്ല, താബിഉകൾക്ക് പരിചയമില്ല, മദ്ഹബിന്റെ ഇമാമുമാർക്ക് പോലും പരിചയമില്ല. അതിനാൽ അവർക്ക് പരിചയമില്ലാത്ത ഒന്ന് നമുക്കും ആവശ്യമില്ല, അവർ ചെയ്തത് മതി, അതിനപ്പുറം പുതിയതൊന്നും വേണ്ട എന്ന് തീരുമാനിക്കലാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതം. ഏതൊക്കെ പണ്ഡിതന്മാരുടെ കിതാബിൽ എന്തെല്ലാം ന്യായങ്ങൾ നിരത്തിയാലും ശരി, നബി ഇമാം റഹിമഹുല്ല ഇവിടെ റഗായിബ് നിസ്കാരത്തിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിലും അബൂ തയ്യിബുൽ മക്കിയുടെ ഖൂത്തുൽ ഖുലൂബിലും വന്നാലും ശരി, വലാ തഗ്തറ, നീ അതിൽ പെട്ടുപോകേണ്ടതില്ല, വഞ്ചിതനാകേണ്ടതില്ല എന്ന് ഒരു നിസ്കാരത്തെക്കുറിച്ച് അന്ന് പറഞ്ഞുവെങ്കിൽ ഇതൊക്കെ അവരൊക്കെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക എന്ന് കൂടി ആലോചിച്ചാൽ മതി എന്ന് സൂചിപ്പിക്കുന്നു. അല്ലാഹു അഅലം.